AR പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഇഷ്ടംപോലെ പറവ കുഞ്ഞുങ്ങളും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നാടൻ പ്രാവുകളും ഫാൻസി പ്രാവുകളും ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോ ഫോൺ ചരിച്ചു പിടിച്ചെടുത്ത് തരിക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു പെറ്റ്സിന്റെ വീഡിയോയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് നാഗർകോവിലിൽ നിന്നാണ്. 3 പെയറാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി 3 പെയറാണ് വന്നേക്കുന്നത്. റിസൾട്ടുള്ള 3 പറവ ജോഡികളാണ്. ചോദിക്കുന്നത് പെയറിന് 2000 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് കുറച്ച് പറവകൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു കലങ്കയിലെ ഒരു പറവയാണ്, ഫീമെയിലാണ്. 500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അത് കഴിയുമ്പോൾ ഒരു മെയിൽ പറവയാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 500 ആണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. 900 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അത് കഴിയുമ്പോൾ ഒരു ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്നത് 500 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. 600 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്ന മെയിലും കൊടുക്കാനുള്ളതാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ് കേട്ടോ. വീണ്ടും ഒരു മെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. 600 രൂപയാണ് ചോദിക്കുന്നത്. ഈ കാണുന്നതും മെയിൽ തന്നെയാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 600 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഒരു ജാക്കിലൊരു മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായി പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിൽ പറവ കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഈ കാണുന്നത് ഒരു മെയിലാണ്, മെയിൽ പറവയാണ്. ഇതിന് ചോദിക്കുന്നത് 800 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ് കേട്ടോ. ഇവിടെ കുറേ അധികം പറവകൾ, നല്ല റിസൾട്ടുള്ള പറവകൾ കിടപ്പുണ്ട്. അവർ പക്കാ ഗ്യാരണ്ടി പറഞ്ഞ് തരുന്ന പറവകളിവിടെ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ വരുന്നത് റേറ്റ് വരുന്നത് ജോഡിക്ക് 4500 വരെ വരുന്നുണ്ട്. സിംഗിളിന് 1200 മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. പാലക്കാട് നിന്നാണ്. ഒരുപാട് വീഡിയോസ് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
ഈ കാണുന്നത് 5 മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പെർഷ്യൻ കാറ്റാണ്. 1500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതും പാലക്കാട് നിന്ന് തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിലാണ് നമുക്ക് ആദ്യമായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ഈ കാണുന്നൊരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും ഒരു പെയർ തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന പെയറാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് 1500 തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഒരു ജോഡിയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. 500 രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് സിംഗിളായിട്ടൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. 400 രൂപയാണ് ഈ കാണുന്ന മെയിലിന് ചോദിക്കുന്നത്. ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വീണ്ടും ഒരു ജോഡി തന്നെയാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നതാണ് ജോഡി. 2500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ്. 2000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. 3500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന മൊത്തം കർണയാണ് കേട്ടോ. കൊടുക്കാനിട്ടേക്കുവാണ്. പീസിന് 700 രൂപയാണ് ചോദിക്കുന്നത്. ജോഡി 2000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. കുറച്ച് പറവകളാണ് ഇവിടെയും കൊടുക്കാനുള്ളത് കേട്ടോ. ഏകദേശം 400 മുതലൊക്കെ സ്റ്റാർട്ടാവുന്ന പറവകളാണ് ഇവിടെ കിടക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണേ. അടുത്തത് കാലിക്കറ്റ് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഈ 3 പീസ് പറവകൾ കൊടുക്കാനുള്ളതാണ്. മൂന്നും ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ 1500 രൂപയാണ് ചോദിക്കുന്നത്. അല്ല സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ 750 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കുമേ. അതുകൂടാതെ ഈ കാണുന്ന 4 പറവക്കുഞ്ഞുങ്ങൾ അൺലിമിറ്റഡ് ലൈനേജാണ്. പറവക്കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്നത് നാലെണ്ണത്തിനും കൂടി ചേർത്ത് 2000 രൂപയാണ് കേട്ടോ. എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ.
അടുത്തത് മലപ്പുറം പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. 500 to 1000 rate വരുന്നത്. 10 മണിക്കൂർ മിനിമം ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്, ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കുറച്ചധികം പറവ കുഞ്ഞുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പീസ് റേറ്റ് 500 to 1000 വരുന്നത്. മലപ്പുറം പരപ്പനങ്ങാടിയാണ് സ്ഥലം വരുന്നത്. ആ ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവരെ കുറച്ച് പറവകളും നാടൻ പ്രാവും ഫാൻസി മിക്സും ഒക്കെ ആയിട്ട് കുറച്ചധികം പ്രാവുകൾ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. 350 മുതൽ 500 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ കണ്ണൂർ ഭാഗത്ത് ഉള്ള ആൾക്കാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നേരിട്ട് പോയി എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുക കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 5 പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. 5 പറവ കുഞ്ഞുങ്ങൾക്ക് കൂടി ചോദിക്കുന്ന റേറ്റ് 1800 രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കാലിക്കറ്റ് വടകര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകളും നാടൻ പ്രാവും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. നാടൻ പ്രാവിന് 100 മുതൽ 200 രൂപ വരെയാണ് സ്റ്റാർട്ടാവുന്നത്. പറവകൾക്ക് 250 മുതൽ 350 വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണേ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. 1500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം ഇത് നമ്മുടെ നാട്ടിലെ നമ്പറല്ല കേട്ടോ, വാട്സപ്പ് നമ്പറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ പറവ കൊടുക്കാനുള്ളതാണ്. 2500 രൂപയാണ് ചോദിക്കുന്നത്. 15 മണിക്കൂർ കൺഫേം ഗ്യാരണ്ടി പറയുന്നുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 15+ ഗ്യാരണ്ടി പറയുന്നുണ്ട്. 3000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഓൾ സ്റ്റേറ്റിൽ ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്. അവർ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നായിരിക്കുമേ.
അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 9 പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഫാൻസിയും പറവയും കൂടെ ചേർത്തിട്ട് 9 പീസാണ് ഇവിടെ കിടക്കുന്നത്. 2000 രൂപയാണ് ചോദിക്കുന്നത് എല്ലാത്തിനും കൂടെ ചേർത്തിട്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ദൈ കാണുന്ന ബീഗിൾ ഇനത്തിൽപ്പെട്ടുള്ള ഒരു പപ്പിയാണ് കൊടുക്കാനുള്ളത്. 11,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്നത് ബീഗിളിൻ്റെ തന്നെ ഒരു മെയിൽ പപ്പിയാണ്. 12,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഗോൾഡൻ റിട്രൈവറാണ്. ഈ ഒരു മെയിൽ പപ്പി കൊടുക്കാനുള്ളതാണ്. 10,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ വാട്സാപ്പ് നമ്പറാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. മുറ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഈ കാണുന്ന ഒരു പോത്ത് കൊടുക്കാനുള്ളതാണ്. 88,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കുമേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് നാടൻ കോഴികളും കരിങ്കോഴികളും ഒക്കെ കൊടുക്കാനുണ്ട്. 200 300 എന്നുള്ള രീതിയിലാണ് പീസ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പോസ്റ്റ് കഴിഞ്ഞിരിക്കുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.